Hello guys, welcome back to my channel. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന ക്ലിനിക്കിൻ്റെ ഫസ്റ്റ് anniversary ആണ്. അപ്പോൾ ദാ ക്ലിനിക്ക് ഞാനിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നിട്ടും ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടൊക്കെ വൺ ഇയർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സെക്കൻഡ് ഇയർക്കായി. ചെറിയൊരു celebration ഉണ്ട്. അപ്പോൾ എന്തൊക്കെ പരിപാടി എന്തൊക്കെ ഏതൊക്കെയാന്ന് എന്താ പറയുക, വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് ഇരുന്ന് കാണാം. അതിനു മുമ്പ് കുറച്ച് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഇന്നലെ ദാ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടായിരുന്നു പിന്നെ പോയിരുന്നത്. എന്താ ഇനി ബാക്കിയൊക്കെ ചെയ്യാൻ കിടക്കുകയാണ്. പിന്നെ എന്താ ബലൂൺ കുറച്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടെ ഒക്കെ ശരിയാക്കാനുണ്ട്. അതുപോലെ തന്നെ ഹാപ്പി anniversary ഒക്കെ നമ്മൾ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചതായിരുന്നു. അതൊക്കെ ഇവിടെ ഇനി റെഡിയാക്കി വെക്കാനുണ്ട്. അപ്പം എന്തായാലും വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാം. പ്രത്യേകിച്ച് വലിയ പരിപാടിയൊന്നുമല്ല, കാര്യമായിട്ട് ആരും വരാനൊന്നുമില്ല. ഞാനും ഡോക്ടറും പിന്നെ ഡോക്ടറിൻ്റെ family ഉണ്ടാവും. ചെറിയ പരിപാടിയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് ഇരുന്ന് കാണാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ എന്തായാലും സബ് ചെയ്യാം. അപ്പോൾ എന്തൊക്കെയാണ് ബാക്കി പരിപാടികളൊക്കെ നമുക്ക് നോക്കാം.
അപ്പോൾ അതാ നമ്മളെ ഫസ്റ്റ് പരിപാടി വന്നിട്ട് ഇതാ ഈ ഒരു ബലൂൺസ് എയറാക്കിയിട്ട് കെട്ടി വെക്കണം. അപ്പോൾ ഇന്നലെ കുറേ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനി കുറേ ബാക്കിയുണ്ട്. അപ്പോൾ അതാ എയറാക്കിയിട്ട് ഇങ്ങനെ കെട്ടി വെക്കുന്നുണ്ട്. പിന്നെ ഡോക്ടർ വന്നിട്ട് ഡെക്കറേഷൻ്റെ പരിപാടിയൊക്കെ തുടങ്ങാൻ വെച്ചിട്ടാണ്. അങ്ങനെ അതാ ഏകദേശം എല്ലാ ബലൂണൊക്കെ ഇതാ എയറാക്കി കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഡോക്ടർ എത്തിയപ്പോൾ അതാ ഡെക്കറേഷൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ അതങ്ങനെ ഗം വെച്ച് വെക്കുന്നുണ്ട്. പിന്നെ ഹാപ്പി anniversary ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോന്ന് ചെയ്യുമ്പോൾ ഓരോന്ന് ഇങ്ങനെ ഗമ്മ് പോയിട്ട് അവിടെ നിന്ന് ചാടുന്നുണ്ട്. അങ്ങനെ അതാ ഇതിമ്മ കുറേ നേരം നിന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് ശരിയാവുമ്പോൾ ഒന്നിങ്ങനെ ചാടി പോവുക. അപ്പോൾ എന്തായാലും ഇതാ ഏകദേശമൊക്കെ ഒക്കെ ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഈ ഒരു ഫസ്റ്റ് എഴുതിയതും കൂടെ ഇങ്ങനെ എയറാക്കി വെക്കാനുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇതാ നമ്മൾ കുറച്ച് മിഠായി കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു പേഷ്യൻസ് വരുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് പിന്നെ നമ്മളെ മെഡിസിനൊക്കെ കൊണ്ടുവരേണ്ട സ്റ്റാഫാണ്
നാലെണ്ണം മതിയോ?
ഉണ്ടായിരുന്നത്. അങ്ങനെ ഇതാ ഈ ഫസ്റ്റ് ഉള്ളതും കൂടെ വെച്ച് അതിൻ്റെ എയർ ഇങ്ങനെ കുറച്ച് പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഇതാ ഒക്കെ ശരിയാക്കി ഏകദേശമൊക്കെ ചെറിയൊരു രീതിയിൽ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഫൈനൽ ലുക്ക് വന്നിട്ട് ഇങ്ങനെയായിരുന്നു. പിന്നെ അതാ അതിൻ്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് കരുതി ഞാൻ അതിൻ്റെ ഫോട്ടോ എടുത്തു. ബാക്കി വന്ന ബലൂണൊക്കെ നമ്മളിതാ വർക്ക് ഏരിയക്ക് വരുന്ന ഡോറിൻ്റെ അവിടെ വെക്കാന്ന് വെച്ചിട്ട് അങ്ങനെ ദാ കുറച്ച് ബലൂൺസൊക്കെ അവിടെയും വെച്ച് കൊടുത്തു. അപ്പോൾ അത്രേ ഉള്ളൂ ചെറിയൊരു ഡെക്കറേഷന്. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ അതാ ഫുഡ് കഴിക്കാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഡോക്ടറെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് എന്തായാലും ഫുഡ് പുറത്തുനിന്ന് വാങ്ങാമെന്ന്. അങ്ങനെ ദാ അൽഫാം മന്തിയൊക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് ഡോക്ടർ രണ്ട് മക്കൾ ഒരു സ്കൂൾ കഴിഞ്ഞിട്ട് നേരം കണ്ടാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്നിട്ട് ദാ നിലത്തിരുന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ കുറച്ച് പേഷ്യൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രീ ടൈം ആയപ്പോൾ ഇവർ ബോക്സിൽ പാട്ടിടി എന്നിട്ട് നമുക്ക് ഡാൻസ് കളിക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ തന്നെ ആ പാട്ടൊക്കെ ഇട്ടെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു വലിയ ഡാൻസിലൊക്കെ ആയിരുന്നു. അപ്പോൾ അതിങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് അതിങ്ങനെ കണ്ടിരുന്നു.
പിന്നെ അതാ ഈവനിങ് ആയപ്പോൾ ഡോക്ടറിൻ്റെ family എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കേക്കും കൂടെ കൊണ്ടുവന്നു. നമ്മൾ യാറ കേക്ക്സ് എന്ന് പറഞ്ഞ ഇൻസ്റ്റാ പേജ് വഴിയാണ് നമ്മളിതാ ഈ ഒരു കേക്ക് ഓർഡർ ചെയ്തിട്ടുള്ള, നമ്മൾ പല്ലിൻ്റെ ഷേപ്പിൽ തന്നെ. അങ്ങനെ അതാ കേക്കൊക്കെ കട്ട് ചെയ്തു. അപ്പോൾ ഇതായിരുന്നു celebration ന്. അപ്പോൾ എന്തായാലും ചെറിയൊരു വീഡിയോ ആണ്. ഞാൻ പിന്നെ അത് ഓൾറെഡി ഷോർട്സൊക്കെ ആക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ് ചെയ്യുക, മാക്സിമം support ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ എന്തായാലും ബായ്.